കോടതി മുറ്റത്തും കൊലവിളി ഭീഷണി മുഴക്കി nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര. തന്റെ കുടുംബത്തെ നശിപ്പിച്ച ആരെയും വെറുതെ വിടില്ലെന്നായിരുന്നു ചെന്താമരയുടെ ഭീഷണി. വിചാരണ നടപടികൾക്കായി വിയ്യൂർ ജയിലിൽ നിന്ന് palakkad ടെ കോടതിയിലേക്ക് എത്തിച്ചപ്പോഴായിരുന്നു ഭീഷണി.
കുടുംബബന്ധം നശിപ്പിച്ചു എന്ന സംശയത്തിൽ മൂന്ന് പേരെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടും തന്റെ ഉള്ളിലെ പക ഒടുങ്ങിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന പ്രതികരണമാണ് പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസ് പ്രതി ചെന്താമര ഇന്ന് നടത്തിയത്. ഭാര്യയും മകളും തന്നിൽ നിന്ന് പിരിഞ്ഞുപോയതിന്റെ ദേഷ്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചെന്താമര അയൽവാസിയായ ബോയൻ നഗർ സ്വദേശിനി സജിതയെ കൊലപ്പെടുത്തുന്നത്. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തി. ചെന്താമരയുടെ കൊലവിളി പ്രതികരണത്തോടെ വീണ്ടും ഭീതിയിലായിരിക്കുകയാണ് പോത്തുണ്ടിയിലെ ബോയൻ നഗർ. ഇനിയും ജാമ്യത്തിലിറങ്ങിയാൽ കൊലക്കത്തിയുമായി തങ്ങൾക്ക് നേരെയും ചെന്താമര വരുമോ എന്ന ഭീതിയിലാണ് സജിതയുടെയും സുധാകരന്റെയും മക്കളും ബോയൻ നഗറിലെ നാട്ടുകാരും. മനസ്സലിവില്ലാതെ ഒരേ കുടുംബത്തിലെ മൂന്ന് പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ ചെന്താമരയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Reporter, Palakkad.